നമസ്തേ. അകാരണ സംശയം, ഭയം, ദേഷ്യം തുടങ്ങിയ നെഗറ്റീവ് ചിന്തകൾ നമ്മളെ തുടർച്ചയായി അലട്ടുന്നുണ്ടെങ്കിൽ C.B.T അഥവാ Cognitive Behaviour Therapy നമുക്ക് ഏറെ സഹായകമായി വരുന്നതാണ്. കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനും അറിവ് നേടുന്നതിനും വേണ്ടി ഇന്ദ്രിയങ്ങളെയോ അനുഭവങ്ങളെയോ ചിന്തകളെയോ ഉപയോഗിക്കുന്ന മനസ്സിൻ്റെ പ്രവർത്തനത്തെയാണ് കോഗ്നേറ്റീവ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യാവഹാരികമായി ഇതിനെ നമുക്ക് ബോധം എന്ന് വിളിക്കാം. ബിഹേവിയർ എന്ന ഇംഗ്ലീഷ് വാക്കിന് പെരുമാറ്റം എന്നും തെറാപ്പി എന്ന വാക്കിന് ചികിത്സ എന്നുമാണ് മലയാളത്തിൽ പറയുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ബോധതലത്തിലെ പെരുമാറ്റ വൈകല്യങ്ങൾക്കുള്ള ഒരു ചികിത്സ എന്ന് കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പിയെ വിശേഷിപ്പിക്കാം. അകാരണ സംശയം, ഭയം, ദേഷ്യം തുടങ്ങിയ നെഗറ്റീവ് ചിന്തകൾക്ക് എങ്ങനെയാണ് കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി പരിഹാരമാകുന്നത് എന്നും പ്രസ്തുത മാനസിക വൈകല്യങ്ങളിൽ ധ്യാനം എത്രത്തോളം പരിഹാരമാകും എന്നതുമാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ഇത്തരം മാനസിക കുഴപ്പങ്ങളെ പരിഹരിക്കുന്നതിന് C.B.T വളരെ ഫലപ്രദമാണെന്ന് നിരവധി പഠനങ്ങളിലൂടെ ദീർഘകാലമായി തെളിയിക്കപ്പെട്ടതാണ്. താൻ ഒന്നിനും കൊള്ളാത്തവനാണെന്നും തന്നെ ആർക്കും ഇഷ്ടമല്ലെന്നും തൻ്റെ ജീവിതം ഒരു പരാജയമാണെന്നും മറ്റും വിശ്വസിക്കുന്ന രോഗിക്ക് അയാളുടെ പ്രസ്തുത യുക്തിരഹിതമായതും മനസ്സിൻ്റെ ചില വൈകല്യങ്ങൾ കാരണം ഉണ്ടാകുന്നതും അടിസ്ഥാനരഹിതവുമായ ഇത്തരം തെറ്റിദ്ധാരണയിൽ നിന്ന് ഒരു വ്യക്തിയെ മോചിതനാക്കുന്നതിനും C.B.T ഏറെ സഹായകമാണ്. മനസ്സിൻ്റെ ഇത്തരത്തിലുള്ള വികലതകളിൽ നിന്നും വ്യക്തികളെ രക്ഷിക്കുന്നതിനായി സി ബി ടിയിൽ നിരവധി മാർഗങ്ങളുണ്ട്. സി ബി ടിയും അതിലെ ചികിത്സാ രീതികളും വിവരിക്കുക എന്നത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് സി ബി ടിയിൽ ഉപയോഗിക്കുന്ന നിരവധി രീതികളിൽ ഒന്നിൻ്റെ ഒരു ഏകദേശ രൂപം മാത്രമാണ് ഒരു ഉദാഹരണത്തിലൂടെ ഇവിടെ വിവരിക്കുന്നത്. മാധവൻ കേരള സർക്കാർ സർവീസിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. റിട്ടയർ ചെയ്ത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മുതൽ അദ്ദേഹത്തിന് കലശലായ വയറുവേദന.
ഭക്ഷണം ഒന്നും കഴിച്ചുകൂടാ. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. കാണിക്കാവുന്ന പല ഡോക്ടർമാരെയും കാണിച്ചു. കഴിക്കാനുള്ള നിരവധി മരുന്നുകളെല്ലാം കഴിച്ചു. ഒരു വ്യത്യാസവുമില്ല. ലാബ് ടെസ്റ്റുകൾ, barium meal X-ray, colonoscopy, C T scan, M R I തുടങ്ങിയ മിക്ക ടെസ്റ്റുകളും നടത്തി. ഒന്നിലും ഒരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷേ രോഗം അതേപോലെ തന്നെ നിന്നു. ഒരിക്കൽ ആരോ പറഞ്ഞ പ്രകാരം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രശസ്തമായ ആശുപത്രിയിലെ സൈക്കോളജിസ്റ്റിനെ കണ്ടു. കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. നേരത്തെ എടുത്തിരുന്ന ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം കാണിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ സൈക്കോളജിസ്റ്റ് ആർക്കോ ഫോൺ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഇലക്ട്രിക് വീൽ ചെയറിൽ ഏറെ പ്രായം ചെന്ന ഒരു ആൾ വന്നു. സൈക്കോളജിസ്റ്റ് വന്ന ആളെ മാധവന് പരിചയപ്പെടുത്തി. ഇദ്ദേഹം മിലിറ്ററിയിൽ ഓഫീസറായിരുന്നു. ഒരു യുദ്ധത്തിലുണ്ടായ ബോംബ് ബ്ലാസ്റ്റിങ്ങിൽ തലക്കേറ്റ പരിക്ക് കാരണം തലയ്ക്ക് താഴെയുള്ള ശരീരഭാഗങ്ങൾക്ക് വേണ്ടത്ര പ്രവർത്തനശേഷി ഇല്ലാതെയാണ് ജീവിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി ഈ ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്ക് പല സഹായങ്ങളും ഇദ്ദേഹം ചെയ്യുന്നത് ഈ വീൽ ചെയറിൽ സഞ്ചരിച്ചുകൊണ്ടാണ്. ഈ അഞ്ച് വർഷവും വളരെ സ്മാർട്ടായി സന്തോഷത്തോടെ അദ്ദേഹത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആയതും ജീവിതത്തോട് ഈ ഒരു പോസിറ്റീവ് സമീപനം എടുത്തത് കൊണ്ടാണ്. അത് നമുക്ക് എന്നാണോ നഷ്ടപ്പെടുന്നത് അന്ന് നാം ഇൻവാലിഡായി പോകുന്നു, രോഗിയാകുന്നു. അത് ചിലപ്പോൾ മനസ്സിനാകാം, അല്ലെങ്കിൽ ശരീരത്തിനാകാം. സൈക്കോളജിസ്റ്റ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മാധവൻ സാറിനോട് പറയുന്നു, അങ്ങയുടെ രോഗത്തിന് മരുന്നല്ല ആവശ്യം, അങ്ങയുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മാറ്റുക എന്നത് മാത്രമാണ്. സൈക്കോളജിസ്റ്റിൻ്റെ ഉപദേശം അതായിരുന്നു. മാധവൻ സാർ അത് ഏറ്റെടുത്തു. അദ്ദേഹം ഇന്ന് ഒരു രോഗിയല്ല, മറിച്ച് വളരെ ആരോഗ്യവാനായി അതേ ആശുപത്രിയിൽ പല രോഗികൾക്കും സാന്ത്വനമേകിക്കൊണ്ട് സുഖമായി ജീവിക്കുന്നു. ഒരു വ്യക്തിയുടെ തെറ്റായ കാഴ്ചപ്പാടുകളെ ബോധതലത്തിലൂടെ നേരിട്ടോ അല്ലാതെയോ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളിലൂടെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്നാൽ ഇത്തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾക്കുള്ള അടിസ്ഥാനപരമായ കാരണങ്ങൾ പലപ്പോഴും ബോധതലത്തിലുള്ളവയായിരിക്കണമെന്നില്ല. മറിച്ച് അത് വളരെ ചെറിയ പ്രായത്തിൽ ആ വ്യക്തിക്കുണ്ടായ ഏതോ വിപരീത അനുഭവങ്ങളുടെ പ്രകടിത ഭാവമായിരിക്കാം. ഇതിനെക്കുറിച്ച് ഒരു പക്ഷേ ആ വ്യക്തിക്ക് പോലും അറിഞ്ഞുകൊള്ളണമെന്നില്ല.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ബോധതലത്തിലൂടെ പരിഹരിക്കുക എന്നത് അപ്രായോഗികവുമാണ്. പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡ് ഇത് വിശദീകരിക്കുന്നതിനായി വെള്ളത്തിൽ കിടക്കുന്ന ഐസ്ബർഗിനോടാണ് സാമ്യപ്പെടുത്തിയത്. അതായത് വെള്ളത്തിൽ കിടക്കുന്ന ഐസ്ബർഗിൻ്റെ വളരെ ചെറിയ ഒരു അംശം മാത്രമാണ് മേൽപ്പരപ്പിൽ കാണുന്നത്. പക്ഷേ അതിൻ്റെ വലിയൊരു ഭാഗം നമുക്ക് കാണാത്ത വിധം വെള്ളത്തിൻ്റെ അടിത്തട്ടിലാണ് കിടക്കുന്നത്. ഐസ്ബർഗിൻ്റെ മുകൾ പരപ്പിൽ കാണുന്ന ഒരു ചെറിയ പത്ത് ശതമാനത്തോടാണ് ഫ്രോയിഡ് ബോധതലത്തെ ഉപമിച്ചത്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനമാണ് ഉപബോധതലവും അബോധതലവും. ബോധതലത്തിലൂടെ സ്വാംശീകരിക്കാനാകുന്ന പ്രശ്നങ്ങളെ മാത്രമേ ഇതുപോലുള്ള ബോധവൽക്കരണത്തിലൂടെ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കാലക്രമേണ മാനസിക വൈകല്യങ്ങളായി മാറുന്ന ഉപബോധ അബോധ തലത്തിൽ കിടക്കുന്ന മെൻ്റൽ ഗാർബേജസിൻ്റെ പ്രകടിത ഭാവമായ ചിലതരം മാനസിക രോഗലക്ഷണങ്ങളെ repression, denial, projection, displacement, regression, sublimation തുടങ്ങിയ നാമധേയത്തിലൂടെ ഡിഫൻസ് മെക്കാനിസം എന്നാണ് ഫ്രോയിഡ് വിവരിച്ചത്. സമയപരിമിതി മൂലം അതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവയുടെ മൂലകാരണങ്ങൾ ബോധതലത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഉപബോധ അബോധതലത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഡീപ്പ് റൂട്ടഡായ പ്രശ്നങ്ങൾക്ക് ബോധതലത്തിൽ നൽകുന്ന പരിഹാരത്തോടൊപ്പം ഉപബോധതലത്തിലേക്കും അബോധതലത്തിലേക്കും ഇറങ്ങിച്ചെന്ന് പരിഹാരം നൽകാനാകുന്ന മറ്റ് രീതികളെ കൂടി സമന്വയിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതികൾ കൂടുതൽ ഫലപ്രാപ്തി നൽകുന്നതാണ്. ഒ സി ഡിക്ക് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് ജനിതക കാരണമാണ്. ഒ സി ഡിക്ക് കാരണമായ ഡി എൻ എയുടെ സാന്നിധ്യം ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പാരമ്പര്യം ഈ അസുഖത്തിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. മസ്തിഷ്കത്തിലെ രാസഘടനയിലെ മാറ്റങ്ങളും ഒ സി ഡിക്ക് കാരണമാകാറുണ്ട്. ഉദാഹരണത്തിന് മസ്തിഷ്കത്തിലെ സീറോട്ടോണിൻ്റെ അളവ് കുറയുന്നതും ഒ സി ഡിക്കൊരു കാരണമാണ്. അതിനാൽ തന്നെയാണ് മസ്തിഷ്കത്തിലെ സീറോട്ടോണിൻ്റെ അളവിനെ ക്രമീകരിക്കുന്ന സെലക്റ്റീവ് സീറോട്ടോണിൻ റീഅപ്ടേക്ക് ഇൻഹിബിറ്റേഴ്സ് അഥവാ എസ് എസ് ആർ എസ് ആയ ആൻറ്റി ഡിപ്രസൻറ്റുകൾ അത്തരം ചികിത്സകളിൽ ഫലപ്രദമാകുന്നതും. ഇതുകൂടാതെ caudate nucleus, prefrontal orbita cortex, cingulate gyrus എന്നീ മസ്തിഷ്ക ഭാഗങ്ങളുടെ അമിത പ്രവർത്തനവും ഒ സി ഡിക്ക് കാരണമാകാം.
അങ്ങനെയുള്ള അവസരങ്ങളിൽ പലപ്പോഴും സൈക്യാട്രി ട്രീറ്റ്മെൻറ്റ്, അതായത് മരുന്ന് നൽകിക്കൊണ്ടുള്ള ചികിത്സകളും മറ്റ് രീതികളും ഒരു കോമ്പിനേഷനായി നൽകേണ്ടി വന്നേക്കാം. ഇത്തരം ഘട്ടങ്ങളിൽ പരിചയസമ്പന്നനായ സൈക്യാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ ഉപദേശം തേടുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. എന്നാൽ പല ആരംഭദശയിലും റിലാക്സേഷൻ ടെക്നിക്, മറ്റ് മെഡിറ്റേഷൻ ടെക്നിക് എന്നിവ അനുവർത്തിക്കുമ്പോൾ പ്രകടമായ മാറ്റങ്ങൾ ഇത്തരം അസുഖങ്ങളിൽ, അസ്വസ്ഥതകളിൽ ഉണ്ടാകുന്നതായി കണ്ടുവരുന്നു. അതുകൊണ്ട് ഇത്തരം രോഗങ്ങളുള്ളവർ സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കാട്രിസ്റ്റിൻ്റെയോ ഉപദേശപ്രകാരം മറ്റ് ധ്യാന രീതികളോ അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്കുകളോ അനുവർത്തിക്കേണ്ടതാണ്. മറ്റ് ഏത് രോഗത്തെയും പോലെ തന്നെ എത്ര നേരത്തെ ചികിത്സ ലഭിക്കുന്നുവോ അത്രയും എളുപ്പത്തിൽ രോഗം ഭേദപ്പെടുത്താവുന്നതാണ്. നമസ്തേ.